ഹലോ ഗൈസ്, സന്തോഷം നെക്സ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ചേലക്കരയിലെ ഒരു new gen restaurant, ഗാർഡൻ റെസ്റ്റോറന്റ്. ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിക്കാനും ഫ്രണ്ട്സിനോടൊപ്പം ഒന്ന് ചില്ലപ്പ് ചെയ്യാനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസ്റ്റോറന്റാണിത്. ബ്രോബൈറ്റ് എന്ന സെക്ഷനിൽ tea, coffee, chicken roll, puffs, burger, sandwich തുടങ്ങിയ ഐറ്റംസ് ആണുള്ളത്. സോ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ടൈം ബ്രോബൈറ്റിൽ സ്പെൻഡ് ചെയ്യാം. ഇവിടെയാണെങ്കിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കുട്ടികൾക്ക് കളിക്കാനായി ചെറിയൊരു പാർക്കും ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നു. ദേ ഇവിടെയാണ് ജ്യൂസ് ഐറ്റംസ് ഒക്കെ കിട്ടുന്നത്. Grape, pineapple, apple, mango, orange, chikoo എന്നീ പലതരം ജ്യൂസുകൾ ഇവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഫ്ലേവറുകളും ഇവിടെ ലഭ്യമാണ്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ ചപ്പാത്തി, പൊറോട്ട, ബിരിയാണി, ഫ്രൈഡ് റൈസ് തുടങ്ങിയ ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ലൈറ്റിങ്സ് ഒക്കെ കസ്റ്റമേഴ്സിനെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നു. ഒരു ആസ്തറ്റിക് വൈബാണ് നൽകുന്നത്. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. നൈറ്റ് വരുന്നതാണ് കൂടുതൽ രസം. ചേലക്കരയിൽ ഇത്രയും വിശാലമായ മറ്റൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടോ എന്ന് സംശയമാണ്. അതുപോലെ പാർക്കിംഗ് സൗകര്യത്തിലും മികച്ചതാണ്. കൂടാതെ റെസ്റ്റോറൻറ്റ് ഡിസൈൻ എല്ലാം നൈറ്റ് ആംബിയൻസിൽ നമുക്കൊരു ഹാപ്പി മൂഡ് തരുന്നു. ഫാമിലിയായി വരുന്നവർക്ക് അവരുടെ ഹാപ്പി മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസാണിത്. ഒരു റെസ്റ്റോറൻറ്റ് എന്നതിലുപരി ഒരു വിശാലമായ പാർക്കിൽ ഇരിക്കുന്ന ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഫ്രണ്ട്സിനോടൊപ്പം ഒരുപാട് നേരം സംസാരിച്ചിരിക്കാനും ടൈം പാസിനും പറ്റിയ അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഉള്ളത്. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ടേസ്റ്റ് ഒരു രക്ഷയില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അൽഫാം, ഷവർമ, വെറൈറ്റി മന്തികൾ എന്നിവ ഇവിടെ നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും കിട്ടുന്നുണ്ട്. ചേലക്കരയുടെ തനതായ രുചി ഇവിടെ എല്ലാ വിഭവങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. നല്ല വൃത്തിയായ അന്തരീക്ഷമാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുത്തെ മ്യൂസിക് നിറഞ്ഞ അന്തരീക്ഷം മൈൻഡിനെ ഒന്ന് റിലാക്സ് ആക്കുന്നു. തിരക്ക് പിടിച്ച ലൈഫിൽ മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഗാർഡൻ റെസ്റ്റോറൻറ്റ്. ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുകളാണ് ഇവിടെ ഉള്ളത്. ഫുഡിന്റെ സെർവിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കസ്റ്റമേഴ്സായ നമുക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ നൽകുന്നതാണ്. അഫോർഡബിൾ പ്രൈസിലാണ് ഇവിടെ ഫുഡ് ഐറ്റംസ് നൽകുന്നത്. അപ്പോൾ ഗൈസ്, ഗാർഡൻ റെസ്റ്റോറൻറ്റിന്റെ ഈ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ചേലക്കര തോന്നൂർക്കരയിൽ എം എസ് എൻ ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ലൈഫ് ടൈമിൽ ഒരു തവണയെങ്കിലും എക്സ്പ്ലോർ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണിത്. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ സന്തോഷം നെക്സ്റ്റ് എന്ന ഈ ചാനൽ ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.